Malayalam mini screen പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് സ്വാതി നിത്യാനന്ദ്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ സ്വാതി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്റെ പ്രിയതമനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സ്വാതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സ്വാതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്തു. തന്റെ പ്രിയതമനോടൊപ്പമുള്ള തോളിൽ ചാഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങളോടൊപ്പം സ്വാതി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എനിക്കെന്നും ചായാൻ ഈ തോൾ തന്നെ വേണം. ഇതായിരുന്നു സ്വാതി തന്റെ ചിത്രങ്ങൾക്ക് താഴെ അടിക്കുറിപ്പായി എഴുതിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സ്വാതി പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മിനി സ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യമായ സ്വാതി അഭിനയിച്ച അതേ സീരിയലിലെ ക്യാമറാമാനുമായി പ്രണയത്തിലാവുകയായിരുന്നു. പിന്നീട് ഇരുവരുടെയും വിവാഹം നടന്നു. എന്നാൽ ഈ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സ്വാതിയും അതുപോലെ തന്നെ സീരിയൽ ക്യാമറാമാനായ വിഷ്ണുവും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അത് വ്യാജ വാർത്തകളാണ് എന്നാണ് പ്രേക്ഷകരും വിചാരിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത്. സ്വാതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പങ്കുവച്ച വിഷ്ണുവിനോടൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ഇരുവരുടെയും വിശേഷ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒടുവിൽ സ്വാതിയും വിഷ്ണുവും ഇരുവരും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. തോളിൽ ചാഞ്ഞുകൊണ്ടുള്ള ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചും എത്തിയത്.